തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാലിന്യ പ്രശ്നം രൂക്ഷമാണ്. ഭക്ഷണ മാലിന്യം ഉൾപ്പെടെ വീടുകളിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. തമിഴ്നാട്ടിലേക്കുള്ള മാലിന്യ നീക്കം നിലച്ചതാണ് ഈ പ്രശ്നത്തെ ഇത്രയും രൂക്ഷമാക്കിയത്. മണക്കാട് വാർഡിൽ നിന്ന് 9 ദിവസമായി മാലിന്യം നീക്കം നടക്കുന്നില്ല. സംഭവത്തിൽ വാർഡിലെ താമസക്കാർ പ്രതിഷേധത്തിലാണ്.
കണ്ടില്ലേ, വീട്ടിലും റോഡിലും ഇതാണ് സ്ഥിതി. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലുള്ള 72-ാമത്തെ വാർഡായ മണക്കാടാണിത്. 9 ദിവസമായി കോർപ്പറേഷൻ കൃത്യമായി മാലിന്യ നീക്കം നടത്താത്തതിനാൽ വീടുകളിൽ ദുർഗന്ധം കാരണം മൂക്കുപൊത്തി നിൽക്കേണ്ട സ്ഥിതിയെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇപ്പോൾ ഇത് ഒരാഴ്ചയായി. കഴിഞ്ഞ തിങ്കളാഴ്ച എടുത്ത ശേഷം ഇപ്പം അന്ന് വ്യാഴാഴ്ചയായി, ഇതുവരെ വേസ്റ്റ് എടുത്തിട്ടില്ല. പ്ലാസ്റ്റിക് ആഴ്ചയിൽ ഒരിക്കൽ എടുക്കുന്നത്, അത് ബുധനാഴ്ച, അതും എടുത്തിട്ടില്ല. കഷ്ടമാണ്, കാരണം നമുക്കത്രയും കീപ്പ് ചെയ്യാനുള്ള സാഹചര്യം, സ്ഥല സൗകര്യം കൂടെ കുറവാണ്. സിറ്റിയല്ലേ, സിറ്റിക്കകത്ത് അടുത്തടുത്ത് വീടുകളാണ്. അത് ഒരു വീട്ടിലെ സ്മെല്ല് അടുത്ത വീട്ടിൽ പോയി മൊത്തത്തിൽ ഒരു എൻവിറോൺമെൻറ്റ് മോശമായിട്ട് വരും.
തമിഴ്നാട്ടിലേക്കുള്ള മാലിന്യ നീക്കം നിലച്ചതാണ് പ്രശ്നം രൂക്ഷമാക്കിയത്. സൺ ഏജൻസി എന്ന സ്വകാര്യ കമ്പനി തമിഴ്നാട്ടിലെ പന്നി ഫാമുകളിലേക്ക് കൊണ്ടുപോയിരുന്ന മാലിന്യവണ്ടികൾ തമിഴ്നാട് സർക്കാർ പിടിച്ചെടുക്കുകയും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തതോടെയാണ് പ്രശ്നം ആരംഭിക്കുന്നത്.
ഇവിടെ എൻ്റെ വാർഡിൽ രണ്ടാഴ്ചയ്ക്ക് മേലെ ഞാൻ ഈ കഴിഞ്ഞ 15-ാം തീയതി, ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് നടന്ന കൗൺസിലിൽ ഞാൻ ഈ വിഷയം ഉന്നയിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞത് ഏജൻസി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഏജൻസി വരും, നമുക്ക് ഈ പന്നി ഫാമുള്ള ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ള ഏജൻസി ഉടനെ തരാമെന്ന് പറഞ്ഞല്ലാതെ ഇന്ന് വരെ അതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ ആയി എന്നാണ് പറഞ്ഞത്. പക്ഷേ വളരെ ദുരിതമാണ് ജനങ്ങളുടെ കാര്യം. ഇപ്പം നിങ്ങൾ കണ്ടത് ഈ ഒരു വീടാണ്. പല ആൾക്കാരും വേസ്റ്റുകൾ റോഡിലേക്ക് ഡംപ് ചെയ്ത് തുടങ്ങി. ഹരിതകർമ്മ സേനക്കാർക്ക് അവർക്കൊരു ലിമിറ്റഡ് ഉണ്ട്. അവർ മാക്സിമം എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇനി അവർ കൊണ്ട് എവിടെ വെക്കുമെന്ന് അറിയത്തില്ല. കാരണം ബിന്ന് ഫില്ലായി കഴിഞ്ഞാൽ അടുത്ത ഫുഡ് വേസ്റ്റ് എടുക്കുന്ന ആൾക്കാർ അത് കൊടുക്കത്തില്ല.
വീട്ടിൽ മാലിന്യം കുന്നുകൂടിയതോടെ പലരും അത് റോഡിലേക്ക് വലിച്ചെറിയാൻ തുടങ്ങി. ചിലയിടത്ത് മാലിന്യം വന്നടിഞ്ഞ് മാലിന്യക്കുന്നുകൾ തന്നെ രൂപപ്പെട്ടു. പുഴുവരിച്ചു കിടക്കുന്ന മാലിന്യത്തിൽ നിന്നുള്ള ദുർഗന്ധം കാരണം കാൽനടയാത്ര പോലും പലയിടങ്ങളിലും ദുസ്സഹമാണ്. മണക്കാട് മാത്രമല്ല, കോർപ്പറേഷനിലെ ആറ്റുകാൽ, പേട്ട ഉൾപ്പെടെ മറ്റു വാർഡുകളിലും സമാന പ്രതിസന്ധിയുണ്ട്. എന്നാൽ ജൈവമാലിന്യം ഉറവിടത്തിൽ സംസ്കരിക്കുകയാണ് രീതിയെന്ന കോർപ്പറേഷൻ വിശദീകരണം. 4 ലക്ഷം പേർ താമസിക്കുന്ന നഗരത്തിൽ 50,000 വീടുകളിലാണ് കിച്ചൺ ബിന്നുകളുള്ളത്. പിന്നെ എങ്ങനെ ഇവിടെ ഉറവിട മാലിന്യ സംസ്കരണം പൂർത്തിയാക്കുമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. മാലിന്യങ്ങൾ പലതും ശേഖരിച്ച് ഹരിതകർമ്മസേനയുടെ തുമ്പൂർമുഴി ഉൾപ്പെടെ നിറഞ്ഞു കഴിഞ്ഞു. ഇതോടെ വീടുകളിലേക്ക് പോയി മാലിന്യം ശേഖരിക്കുന്നതും നിലച്ചു. ഇനിയും ബദൽ മാർഗങ്ങളില്ലെങ്കിൽ മാലിന്യവുമായി കോർപ്പറേഷൻ മുറ്റത്ത് തന്നെ പ്രതിഷേധം നടത്താനുള്ള തീരുമാനത്തിലാണ് നാട്ടുകാർ. ക്യാമറമാൻ റോഹിൻ രാജിനൊപ്പം അഞ്ജു ജയപ്രകാശ്, ന്യൂസ് മലയാളം, തിരുവനന്തപുരം.